വളരെ നോർമലായിരുന്നു. എനിക്ക് എന്താ പറയുക, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ല ഒരാളുടെ വീട്ടിൽ പോയിട്ട് അങ്ങനെ താമസിക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ വേറെ ഒരു മോശമായിട്ടുള്ള രീതിയിലോ അങ്ങനെയൊന്നും ഞാൻ എന്താ പറയുക കണ്ടിട്ടോ ആയിട്ടോ.
സിറ്റിയിലല്ലാത്ത സാഹചര്യങ്ങളിൽ ഞാൻ ടെൻ്റ് അടിച്ചും പിന്നെ ആ ആ രാജ്യത്തെ ആളുകളുടെ വീട്ടിലും താമസിച്ചിട്ടുമാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാനിപ്പോൾ അടുത്ത ദിവസം വേറെ രാജ്യത്തേക്ക് പോവാണ്. അവിടെ എനിക്ക് ആകെ ഒന്ന് രണ്ട് മൂന്ന് സിറ്റിയിൽ എനിക്ക് മലയാളീസുള്ളൂ അറിയുന്നത്. ആ രാജ്യം എന്തോരം വലുതാണെന്നറിയോ? അവിടെ ഞാൻ ഇനിയിപ്പോൾ ടെൻ്റ് അടിച്ച് താമസിക്കാൻ വേണ്ടി പോകും. ഇവിടെ ഇപ്പോൾ വിൻ്റർ ആയിരുന്നു. അവിടെ വിൻ്റർ അവിടെ വിൻ്റർ ഓൾമോസ്റ്റ് കഴിഞ്ഞു, മനസ്സിലായോ? അപ്പോൾ ഞാൻ അവിടെ ടെൻ്റ് അടിച്ചായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആളുകൾ എന്താ പറയാൻ പോകുന്നത്? ആളുകളെല്ലാവരും ഹോട്ടലെടുത്ത് താമസിക്കാൻ പറയുന്നുണ്ട്. എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ യാത്രയ്ക്ക്
എല്ലാവർക്കും നമസ്കാരം. Backpacker Arunima മിക്കവാറും അമേരിക്കയിൽ നിന്ന് നാട്ടിലോട്ട് ഇങ്ങോട്ട് കടത്താനാണ് എല്ലാ സാധ്യതയും ഞാൻ കാണുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി കന്നന്തിരമാണ് അവിടെ പോയി കാണിച്ചു വെച്ചിട്ടുള്ളത്, എന്നിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഏറിക്കയറിയതിനു ശേഷം അരുണിമയുടെ ഒരു എക്സ്പ്ലനേഷൻ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ സാധനമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഡാനി സത്യൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഡാനിയുമായിട്ട് സംസാരിച്ചിട്ടുള്ള അരുണിമയുടെ വോയിസ് റെക്കോർഡാണ് ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്. എന്തായാലും അത്യാവശ്യം നല്ല സാധനമാണ്. ഇതിൽ അരുണിമ ന്യായീകരിക്കുന്ന ന്യായീകരണം കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നുള്ള രീതിയിൽ ഞാൻ കിളി പറന്നുപോയി. ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏറി കയറിയത് വല്ലാത്തൊരവസ്ഥയിലൂടെയാണ്. പിന്നെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് അരുണിമ ഈ ഒരു നാറിയ കളി, ഈ ഒരു നാറിയ നാടകം കാണിച്ചതെന്ന് നൂറ് ശതമാനം കൺഫേം ആണ്. അതിലൊട്ടും നമുക്ക് വരാം. അതിനു മുന്നേ അരുണിമ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
പണ്ടേ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. മല്ലു ട്രാവലറും സുജി ഭക്തനും തമ്മിലൊരു ഇഷ്യൂ ആയിട്ട് അന്ന് എല്ലാവരും മല്ലു ട്രാവലറിനെ സപ്പോർട്ട് ചെയ്തു, സുജി ഭക്തനെ എടുത്ത് താഴത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞ ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പല വിഷയങ്ങളിലും മല്ലു ട്രാവലറിനെ എടുത്ത് താഴത്തേക്ക് ഇട്ടു, സുജി ഭക്തനെ എടുത്ത് പൊക്കി. മനസ്സിലായോ? ഇത് ഇത് ഞാൻ മാത്രം അനുഭവിക്കുന്നല്ല ഈ സൈബർ ബുള്ളിങ്. എല്ലാ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരും ഇത് അനുഭവിക്കുന്നുണ്ട്. ആരുടെ ഭാഗത്താണോ ശരി തെറ്റ് എന്നുള്ളത് അത് ആർക്കും മനസ്സിലാവില്ല. ആര് ഇപ്പൊ സുജി ഭക്തനെ അന്ന് മോശം പറഞ്ഞവർ ഇന്ന് നല്ലത് പറയുന്നു, അന്ന് മല്ലു ട്രാവലറെ സപ്പോർട്ട് ചെയ്തവർ ഇന്ന് മോശം പറയുന്നു. മനസ്സിലായോ? ലൈഫിൽ ആളുകൾ ഇങ്ങനെയാണ്. നെഗറ്റീവ് എന്ത് കാണുന്നു അത് അതിനെയാണ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അത് അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ബ്രോ മനസ്സിലായി വീഡിയോ ചെയ്യുന്നത്, ബ്രോന്റെ വീഡിയോസ് ഒക്കെ അങ്ങനെ ആളുകളെ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ എന്റെ യാത്രകൾ ചെയ്യുന്നത് എനിക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ല. ഞാൻ എന്റെ യാത്രകൾ ഞാൻ പല സമയത്തും ഞാൻ ഇന്നെവിടെ യാത്ര ചെയ്തിട്ടില്ല. ഞാൻ എന്റെ ആഗ്രഹത്തിന് വേണ്ടി ലോകം കാണണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി യാത്ര ചെയ്യുന്ന ഒരാളാണ്. മറ്റുള്ളവർ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നെ എത്രയൊക്കെ താഴ്ത്തി അടിക്കാൻ നോക്കിയാലും ഞാൻ ഈ ലോകം മൊത്തം കണ്ടിട്ടേ മരിച്ചു പോകുള്ളൂ. മനസ്സിലായോ? അത് മാത്രം ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിറങ്ങിയ ഒരാളാണ്. ഇനി എത്രത്തോളം എന്നെ താഴ്ത്താനും തളർത്താനും നോക്കിയാലും ഞാൻ തളരില്ല. മനസ്സിലായല്ലോ? എനിക്ക് അത്രേ പറയുള്ളൂ. ഞാൻ എന്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ എന്റെ ലൈഫിൽ അങ്ങനെ ഞാനൊരു ഡിസിഷൻ എടുത്തിട്ട് ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. മനസ്സിലായോ? ഞാൻ എന്താ പറയാ, ഞാൻ ഏവിയേഷൻ കഴിഞ്ഞ അപ്പോൾ പഠിത്തം കഴിഞ്ഞ് ഒരു ഇന്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാൻ ഞാൻ യാത്ര ചെയ്ത് തുടങ്ങിയ ഒരാളാണ്. മനസ്സിലായല്ലോ? അപ്പോൾ എന്താ ഞാൻ മറ്റുള്ളവരെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഈ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അത് ഞാൻ എൻ്റെ പൈസ ഞാൻ ഉപയോഗിക്കുന്നത് എനിക്ക് ഒരുപാട് ഇൻകൊന്നുമില്ല. നിങ്ങൾക്ക് ഓരോ സൈറ്റിൽ നോക്കി അറിയാം എനിക്ക് എന്തോരം ഇൻകം കിട്ടുന്നുണ്ടെന്നുള്ളത്. ഏഹ് അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇത്രയും ഫ്ലൈറ്റ് എടുത്ത് വിസ എടുത്ത് ഏഹ് അങ്ങനെ ഞാൻ യാത്ര ചെയ്യുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യ് ബ്രോ. ഓക്കെ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഇതിനെ റിയാക്ട് ചെയ്യാനോ അതിനെ ഇതാക്കാനോ ഒന്നും പോകുന്നില്ല. എന്താ പറയുക, ഞാൻ അതിനെ റിയാക്ട് ചെയ്ത് അവർ അതിനൊരു വേറെ റിയാക്ഷൻ വീഡിയോ അതിൽ അതിലൊരു അർത്ഥമില്ല. പിന്നെ അവർ ഞാനും തമ്മിൽ എന്താ ഒരു മാറ്റമുള്ള എല്ലാം ഒരുപോലെയാവും. മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലം തെളിയിക്കും എന്തെങ്കിലും ഒരു. ഇപ്പൊ ഈ താഴ്ത്തി എന്നെ പറയുന്ന ഇതാക്കി വെക്കുന്നതെല്ലാം ഞാൻ മറ്റേ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഏഹ് നോക്കിക്കോ, ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷം അതിനുള്ളിൽ ഈ പറഞ്ഞവർ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് പറയും. പിന്നെ വേറെ കാര്യം, നാ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും നെഗറ്റീവായി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ പുറകെ പോകും. അങ്ങനെയാണ് ലൈഫ്, അങ്ങനെയാണ് സോഷ്യൽ മീഡിയ.
അതുള്ളതാണ് കേട്ടോ, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. നാളെ മറ്റൊരു കേസ് വരുമ്പോൾ അതിന്റെ പിന്നാലെ പോകും, അങ്ങനെ അങ്ങനെ പൊക്കോണ്ടിരിക്കും. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അരുണിമ ഇവിടെ കാണിച്ചിട്ടുള്ള കാര്യം നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ആ ഒരു വിഷയത്തിൽ അരുണിമ കൊടുത്തിരുന്ന തംബ്നെയിൽ തന്നെ നിങ്ങളൊന്ന് നോക്കി നോക്ക്. പാതിരാത്രി ഇറക്കി വിട്ടു എന്നുള്ള രീതിയിലാണ് അരുണിമ തംബ്നെയിലും കൊടുത്തിട്ടുള്ള. അതിന്റെ അകത്തും സംസാരിച്ചിട്ടുള്ളത് തന്നെയാണ്. തംബ്നെയിലൊക്കെ മിസ്ലീഡിങ് ആണെങ്കിലും റീച്ചിന് വേണ്ടിയിട്ട് വെച്ചെന്ന് പറയാം. പക്ഷേ അരുണിമ അകത്ത് സംസാരിച്ചിട്ടുള്ളതും അതേ കാര്യം തന്നെയാണ്. അവര് ആ പാതിരാത്രിയാണ് തന്നെ ഇറക്കി വിട്ടു എന്നുള്ളൊരു കാര്യം. ഒരു പെണ്ണെന്ന സ്ഥിതിക്ക് ഒരുപാട് ജനങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. ആ ഒരു വിക്ടിം കാർഡിനെ നിങ്ങൾ യൂസ് ചെയ്തതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഈ ഒരു വിഷയത്തിൽ തോന്നിയിട്ടുള്ളത്. വേറെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ന്യായീകരിച്ചു കഴിഞ്ഞാലും അരുണിമയടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് പച്ചക്കള്ളന്മാർ. തിങ്കളാഴ്ച നിങ്ങൾ ഇവിടെ നിന്ന് മാറണം എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിന് മുന്നേ അവിടെ എന്താണ് നടന്നതെന്ന്, അതിന് മുന്നേ അവിടെ എന്ത് നടന്നിട്ടുണ്ടെന്ന് ഒരു കൃത്യവും ഇല്ല. ഇനി അരുണിമ പറയുന്നത് പച്ചവെള്ളം പോലെ എടുത്ത് വിഴുങ്ങാനും പറ്റത്തില്ല. ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് കള്ളമാണ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി പറയുന്ന കാര്യം പെട്ടെന്ന് വിശ്വസിക്കാനും പറ്റത്തില്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അവർ പറയുന്നുണ്ടായിരുന്നു ഈ രാത്രി ഇറങ്ങിപ്പോകാനല്ല പറഞ്ഞത്, മകളുടെ ഫ്രണ്ട്സ് എങ്ങാണ്ട് വരുന്നത് കൊണ്ട് തിങ്കളാഴ്ച വെക്കേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, മാന്യമായ രീതിയിൽ തന്നെയാണ് അവർ സംസാരിച്ചത്. അവർ ആ ഒരു മാന്യത, ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് തന്നെയാണ് വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ അരുണിമ അപ്പം തന്നെ പുറത്തിറങ്ങി നിന്നിട്ട് എന്നെ ഇറക്കി വിട്ടു ഗായ്സ് എന്ന് പറഞ്ഞുകൊണ്ട് വെളിയിൽ നിന്ന് വീഡിയോ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഒരു കുടുംബത്തിനെ ചെളിവാരി അടിക്കുന്ന രീതിയിൽ അരുണിമ വീഡിയോ ചെയ്തത് തെറ്റ്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇങ്ങനെ നിങ്ങളൊരു വിഷയം ഉണ്ടാക്കി നാറി ഒരു വിഷയമാക്കി ഒരു വീട്ടിൽ പോയി കയറി ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുമ്പോൾ നാളെ നിങ്ങളെ മറ്റൊരു വീട്ടിൽ കയറ്റാൻ ആൾക്കാർ പേടിക്കും. ദൈവമേ, ഇവളാ ഇവളായിട്ട് ഇനി ഒന്നും വേണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ പേടിക്കും. ഇനി നിങ്ങൾ കാരണം വേറെ ഒരുപാട് ട്രാവലേഴ്സിനും ഇതൊക്കെ ബാധിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അവർ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ വീട്ടിൽ സ്റ്റേ അടിക്കാൻ പോകാം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇൻവൈറ്റ് ചെയ്ത് അവിടെ പോയി താമസിക്കാം എന്നുള്ള ചുറ്റുവട്ടത്തിൽ നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അവരെയും ബാധിക്കുന്നത്. പ്രത്യേകിച്ച് അരുണിമ കാണിച്ചത് ഫോൾട്ടാണ്. അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് ഒരു സോറിയെങ്കിലും പറയാനുള്ള ഒരു മനസ്സ് കാണിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് ചെയ്ത കുറ്റത്തിനെ കിടന്ന് ന്യായീകരിച്ച് മല്ലു ട്രാവലിനെയും സുജിത് ഭക്തനെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ചുമ്മാ കിടന്ന് പറഞ്ഞ് ഏറി കയറി പോകാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ബാക്കി
നോക്ക്, എന്നെ താമസിച്ച വീട്ടിൽ ഞാൻ അവിടെ പോയി നിന്ന് ആ പുള്ളി എനിക്കെതിരിട്ട പോസ്റ്റാണ് ഞാൻ റീച്ചിന് വേണ്ടി ഹാഫ് നേക്കഡായിട്ട് നടന്നെന്ന്. ഏഹ് ഞാൻ ഒരു ട്രൈബിൻ്റെ അടുത്ത് പോയപ്പോൾ ആ ട്രൈബിനെ അനുകരിച്ച് ഞാൻ ഇട്ട വീഡിയോയിലാണ് പുള്ളി ഇങ്ങനെ പറയുന്നത്. അത് കണ്ടിട്ട് ഞാൻ മറ്റേ ഷോക്കായിട്ടുള്ളത് അതാണ്. അതായത് എന്നെ ഇതാക്കി എന്നെ വിളിച്ചോണ്ട് പോയിട്ട് എന്നെ നാണം കെടുത്തിയ പോലെയായി. പുള്ളി ഇങ്ങനെ കാണിച്ച് അത്രയും സീനാക്കി പ്രശ്നമായിട്ട് കൊച്ചുമോളായിട്ടാണെങ്കിലും എന്താണ് കൊച്ചുമോൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച്, അതായത് ശരിക്കും എൻ്റെ ബോയ് ഫ്രണ്ടായിട്ട് ഞാൻ കോൾ ചെയ്യായിരുന്നു. അവനത് റെക്കോർഡ് ചെയ്തിരുന്ന അതെൻ്റെ കയ്യിൽ തെളിവായനെ. അല്ലെ ഞാൻ അപ്പം ലൈവായിട്ട് വീഡിയോ എടുക്കണമായിരുന്നു. അതാ ഞാൻ ചെയ്യാതിരുന്ന മിസ്റ്റേക്ക്, അത് മാത്രം ഞാൻ ചെയ്യാതിരുന്ന മിസ്റ്റേക്ക്.
ഓക്കെ, അവിടെ തന്റെ ബോയ് ഫ്രണ്ടുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് തുടങ്ങുന്നതും സ്റ്റാർട്ട് ചെയ്യുന്നതും ഇങ്ങനെയൊക്കെ വിഷയം ഉണ്ടാകുന്നതും എന്നാണ് അരുണിമ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ ജോർജ് ലോണപ്പൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ വരുന്ന പോസ്റ്റുകൾ latest ആയിട്ട് അരുണിമയെ ടാർഗറ്റ് ചെയ്തിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്ന കുറച്ച് പോസ്റ്റുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവർ ആ ട്രൈബൽസിന്റെ ഒക്കെ കൂടെ പോയിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ കുത്തിപ്പൊക്കി അതിന്റെ ഇടയിൽ കൂടിയിട്ട് അടിച്ചിട്ടുള്ള ഒരു പരിപാടി കാണിക്കുന്നുണ്ട്. എനിക്കത് പേഴ്സണലി യോജിപ്പില്ല. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ നിങ്ങളുടെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം. മറിച്ച് അവർ മുന്നേ ചെയ്ത ആ വീഡിയോ ഒക്കെ കുത്തിപ്പൊക്കി അടിക്കേണ്ട കാര്യമില്ല. അവർ അന്ന് ട്രൈബലിന്റെ കൂടെ പോയിട്ട് അവിടെ ഒരു വീഡിയോ ചെയ്ത വീഡിയോ എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതും അവരെ പൂർണ്ണ സപ്പോർട്ട് കൊടുത്തിട്ടാണ്, അതിന്റെ താഴെ വന്ന നെഗറ്റീവ് കമന്റ്സിനെ എടുത്ത് വിമർശിച്ചിട്ടാണ്.
അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം ചെയ്തുകൊണ്ട് അരുണിമ ഒരിക്കലും മോശം ആവത്തില്ല. പക്ഷെ നിങ്ങൾ ഇന്റൻഷ്യലി ഇപ്പൊ അവരെ കരിവാരി തേക്കാൻ വേണ്ടി ഇപ്പോൾ ഉള്ള നെഗറ്റീവിന്റെ ഇടയിൽ കൂടി വാരിയിട്ട് അടിക്കാൻ നോക്കുന്നത് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. നിങ്ങളുടെ വീട്ടിൽ വന്ന് കാണിച്ച നാറിയ പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എക്സ്പോസ് ചെയ്യുക, അതിനെപ്പറ്റി സംസാരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. റൈറ്റ് ടു സ്പീച്ച് എന്നുള്ള രീതിയിൽ നിങ്ങൾക്കും ഒരു വിഷയം കണ്ടു കഴിഞ്ഞാൽ എടുത്ത് അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് അങ്ങനെ പറഞ്ഞതാണെങ്കിൽ നിങ്ങൾ ആ പറഞ്ഞ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. അങ്ങനെ ട്രൈബൽസിന്റെ ഇടയിൽ പോയിട്ട് അരുണിമ ചെയ്തത് ഒരിക്കലും തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. അവിടെ പോയി ചെയ്തത് തെറ്റുമല്ല. അതിനെ കുത്തിപ്പൊക്കിയിട്ട് നെഗറ്റീവ് ആക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗത്ത് യോജിക്കാനും പറ്റുന്നില്ല. നിങ്ങളുടെ നിലപാട് തെറ്റെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ബാക്കി
പറയുന്ന കാര്യമുണ്ട്, റീച്ച് കിട്ടാൻ വേണ്ടി ഹാഫ് നേക്കഡായി പോലും ഇവൾ വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. സത്യത്തിൽ ഇയാൾ എവിടെ, ഇതിപ്പം അദ്ദേഹത്തിന്റെ ഭാഗത്തുമുണ്ട് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ. ഇനി ആ വീട്ടുകാർ ചെയ്യിക്കുന്നതാണോ? ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ ചേച്ചി, അയാൾ എങ്ങനെയായിരുന്നു പെരുമാറ്റവും കാര്യങ്ങളും സ്വഭാവമൊക്കെ?
പത്തെഴുപത് വയസ്സായ ആളാണെന്നാണ് പറയുന്നത്. അയാളുടെ പെരുമാറ്റം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ എന്തായാലും അറിയത്തില്ല. ആ അതൊക്കെ അവർക്കൊക്കെ തന്നെ അറിയാം. പിന്നെ ഡാനി സത്യനാണ് ഈ വോയിസിൽ പറയുന്നത്. അവന്റെ ചാനലിലാണ് വന്നിട്ടുള്ള ഈ സാധനം, അവനാണ് ഈ സംസാരിക്കുന്നത്. എന്തായാലും ഇതിന് അരുണിമ തന്നെ ഒരു റിപ്ലൈ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി കേട്ടോ.
ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവരെ പറ്റി ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഒരാളെ പറ്റി എന്തോ ആയിക്കോട്ടെ, ആളുടെ ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഒരാളെ പറ്റി അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓഫ് കോഴ്സ് നെഗറ്റീവ് വരും എന്ന് ഓർത്ത് വേണം ചെയ്യാൻ. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഇടുന്നത്. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എൻ്റെ യാത്രയിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളുമാണ് ഞാൻ അതിലിടുന്നത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് പഴയ വീഡിയോസിലേക്ക് പോയി നോക്കൂ, എന്തോരം വീഡിയോസ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടാവും. പല സമയത്തും ഞാൻ പല സ്ഥലത്തും മൂടി രക്ഷപ്പെടുന്നതും അങ്ങനെ പല രീതിയിലും മോശം അനുഭവങ്ങൾ ഉണ്ടാവുകയും അവിടുന്ന് രക്ഷപ്പെട്ടതും അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നാരും ഇതിനെ സപ്പോർട്ട് ചെയ്യാനോ എനിക്ക് മെന്റലി ഇതാക്കാനോ ഒന്നിനും എന്നെ ആരും വന്നിട്ടില്ല. ഇത്രയും നാളും എനിക്ക് നല്ലത് സംഭവിച്ചെങ്കിലും മോശം സംഭവിച്ചില്ല, അത് എന്റെ മാത്രം ഇതാ. ആരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടും ആരും എന്നെ ഒന്നും ആക്കിയിട്ടല്ല ഞാൻ എൻ്റെ യാത്രകൾ മുന്നോട്ട് പോകുന്നത്. ഏഹ് പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ പറഞ്ഞ റീച്ചും ഇതും എനിക്ക് ആകെ എനിക്ക് പൈസ വേണം ആ യാത്ര ചെയ്യാൻ. ആ പൈസ ഞാൻ ഞാൻ എൻ്റെ യാത്രാ അനുഭവങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ ആക്കി യൂട്യൂബിലിടുന്നു, അതിൽ നിന്ന് പൈസ കിട്ടുന്നു, അത് വെച്ച് ഞാൻ യാത്ര ചെയ്യുന്നു. ആള് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് എന്താ ഹാഫ് നേക്കഡായിട്ട് ഞാൻ ഇട്ടു എന്ന് പറയുന്നത്. ഏഹ് ഇപ്പോൾ ആള് ആള് തന്നെ ആളുടെ എന്തോ അക്കൗണ്ടിൽ പറഞ്ഞേക്കുന്നു എനിക്കെതിരെ കേസ് കൊടുത്തേക്കുവാണ്, ഇവിടെ ഇൻസൾട്ട് ചെയ്തു ഇൻസൾട്ട് ചെയ്ത് പറഞ്ഞിട്ട് മാത്രമാണ് ആൾക്ക് മാക്സിമം കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. കേസ് കൊടുത്തേക്കുന്നത് അങ്ങനെ. അപ്പോൾ ആളെന്താ തന്നെ ചെയ്യുന്നത്? ആ സെയിം കാര്യമല്ലേ അപ്പോൾ ആൾ ചെയ്തേക്കുന്നത്. ഞാൻ പക്ഷേ ഇൻസൾട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ആൾക്ക് കൊടുക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ ആ മലയാളം വീഡിയോ ഞാൻ ചെയ്ത വീഡിയോയിൽ ഒരു സ്ഥലത്ത് പോലും ഒരാളെ ഞാൻ മോശമാക്കി പറയുന്നില്ല, മനസ്സിലായോ? ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ പോലും ആള് പാവമാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വട്ടം പോലും ഒരു സ്ഥലത്തും ഞാൻ ആളെ മോശമാക്കിയ രീതിയിൽ അയാൾ മോശക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി, എന്നെ വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുപോയ ആള് എന്നെ പറ്റി ഇപ്പൊ ഇങ്ങനെ എഴുതിയിരുന്നു. അത് എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ ഒരു ഇതെന്താണ്.
അരുണിമയ്ക്കെതിരെ അവർ കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അരുണിമയുടെ വാക്കിൽ നിന്നും തന്നെ നമുക്ക് വ്യക്തമാണ് കേസ് കൊടുത്തിട്ടുണ്ട്, അവരെ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ്. ഓക്കെ, അത് തന്നെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. കാരണം അരുണിമയെ അവിടെ നിന്ന് ഇറക്കി വിടാതെ നിങ്ങൾ പുറത്ത് വന്നിട്ട് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞും കൊണ്ട് അവരെ കുടുംബത്തിന്റെ വീടും കാണിച്ച് ആപ്പൂപ്പനെയും കാണിച്ച് മൊത്തത്തിൽ നാണം കെടുത്തിട്ടുണ്ട്. സി, നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു ഇങ്ങനെ പുറത്തിറങ്ങിയതിനു ശേഷം എന്നെ ആ വീട്ടിൽ നിന്നും ഇങ്ങനെ വെക്കേറ്റ് ചെയ്ത് പോകണം, എന്നെ ഇൻസൾട്ട് ചെയ്തതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയത് കൊണ്ട് ഞാൻ രാത്രിയും പകലും നോക്കാതെ ഈ പാതിരാത്രി തന്നെ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്തേനെ. ഏതൊക്കെ മോന്മാർ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്തേനെ. അതുള്ള കാര്യമാണ്. ഇത് ഒരിക്കലും എനിക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല അരുണിമ. നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞത് ആ പാതിരാത്രി എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടെന്നാണ്. അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്. മറിച്ച് ഞാൻ ഈ പറഞ്ഞതുപോലെ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നൂറ് ശതമാനം ഞാൻ സപ്പോർട്ട് ചെയ്ത് തന്നെ. ഇത് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം പിടികിട്ടി കാണുമെന്ന് മനസ്സിലാക്കുന്നു. ബാക്കി.
വളരെ നോർമലായിരുന്നു. എനിക്ക് എന്താ പറയുക, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ല ഒരാളുടെ വീട്ടിൽ പോയിട്ട് അങ്ങനെ താമസിക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ വേറെ ഒരു മോശമായിട്ടുള്ള രീതിയിലോ അങ്ങനെയൊന്നും ഞാൻ എന്താ പറയുക കണ്ടിട്ടോ ആയിട്ടില്ല. എനിക്കിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോഴാണ് എനിക്ക് ആളെ പറ്റി ഇപ്പോൾ.
മാത്രമല്ല, ആ വീട്ടിൽ ചെന്ന സമയത്ത് നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ വാഷ് ചെയ്ത് വന്നെന്ന് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട് ചില വീഡിയോസിനകത്തൊക്കെ. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? നേരത്തെ അവിടെ താമസിച്ചിട്ടുണ്ടോ? അതൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം ഗ്രാൻഡ് പേയുടെ ഈ പറയുന്ന പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുമ്പം എനിക്ക് കുറച്ച് നെക്കൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, സോഷ്യൽ മീഡിയ അങ്ങനെ ആയിപ്പോയി.
ഞാൻ എൻ്റെ യാത്രയിൽ ആദ്യമായിട്ടല്ല ഒരു സ്ട്രേഞ്ചറുടെ മലയാളിയുടെ വീട്ടിൽ നിൽക്കുന്നത്. ഞാൻ ഏതൊക്കെ രാജ്യത്ത് പോയിട്ടുണ്ടോ അവിടെയൊക്കെ ഞാൻ സിറ്റിയിൽ താമസിച്ചിട്ടുണ്ട്. സിറ്റിയിലല്ലാത്ത സാഹചര്യങ്ങളിൽ ഞാൻ ടെൻ്റ് അടിച്ചും പിന്നെ ആ ആ രാജ്യത്തെ ആളുകളുടെ വീട്ടിലും താമസിച്ചിട്ടുമാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാനിപ്പോൾ അടുത്ത ദിവസം വേറെ രാജ്യത്തേക്ക് പോവാണ്. അവിടെ എനിക്ക് ആകെ ഒന്ന് രണ്ട് മൂന്ന് സിറ്റിയിൽ എനിക്ക് മലയാളീസുള്ളൂ അറിയുന്നത്. ആ രാജ്യം എന്തോരം വലുതാണെന്നറിയോ? അവിടെ ഞാൻ ഇനിയിപ്പോൾ ടെൻ്റ് അടിച്ച് താമസിക്കാൻ വേണ്ടി പോകും. ഇവിടെ ഇപ്പോൾ വിൻ്ററായിരുന്നു. അവിടെയും വിൻ്റർ, അവിടെ വിൻ്റർ ഓൾമോസ്റ്റ് കഴിഞ്ഞ്, മനസ്സിലായോ? അപ്പോൾ ഞാൻ അവിടെ ടെൻ്റ് അടിച്ചായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആളുകൾ എന്താ പറയാൻ പോകുന്നത്? ആളുകളെല്ലാവരും ഹോട്ടലെടുത്ത് താമസിക്കാൻ പറയുന്നുണ്ട്. എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ യാത്രക്ക് എൻ്റെ ഇതിന് വേണ്ടി ഞാൻ യാത്ര ചെയ്യുന്നത് അല്ല, അത് പറഞ്ഞിട്ട് എനിക്ക് പൈസ ഇല്ലെങ്കിൽ യാത്ര ചെയ്യരുതെന്ന് പറയുന്നു. അതൊക്കെ എന്ത് വിചിത്രമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ആലോചിച്ചിട്ട് പോലും അത് മനസ്സിലാവുന്നില്ല. ഞാൻ ഇതുപോലെ പോയി താമസിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ട് എൻ്റെ ഡ്രസ്സ് അലക്കി, അത് എൻ്റെ ഡ്രയറിലിട്ടിട്ട് ഞാൻ ഉണക്കിയെടുത്തു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ ഡ്രസ്സ് അലക്കിയതാണോ? അവിടെ ഞാൻ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചതിനാണോ അങ്ങനെ പറഞ്ഞ പുള്ളിക്കാരൻ? അങ്ങനെയാണെങ്കിൽ എല്ലാ മലയാളീസും അലക്കി.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഓക്കെ, അതുപോലെ തന്നെ അരുണിമ നല്ലൊരു ബോൾഡ് ലേഡി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒറ്റയ്ക്ക് ഇത്രയും റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് പല രാജ്യങ്ങളും യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. പക്ഷെ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും കാണിക്കാതിരിക്കുക, കള്ളം പറയാതിരിക്കുക. നിങ്ങളെ ഇറക്കി വിടാത്ത സ്ഥലത്ത് നിന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വന്ന് വീഡിയോ ചെയ്ത് ആ കുടുംബത്തിനെ നാറ്റിക്കുമ്പോൾ ഓഫ് കോഴ്സ് അവരെ ബാധിക്കും. അതുപോലെ എടുത്ത സ്പോട്ടിൽ നിങ്ങൾ ആ വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടില്ല. നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞാണ് ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. അതിന്റെ ഇന്റൻഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ ഇങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, ഇൻസൾട്ട് ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എനിക്കുണ്ടായ അനുഭവം സ്പോട്ടിൽ തന്നെ എടുത്തങ്ങ് സോഷ്യൽ മീഡിയയിൽ ഇടും. മറിച്ച് രണ്ടു ദിവസം വെയിറ്റ് ചെയ്ത് നാല് ദിവസം കഴിഞ്ഞിട്ടൊന്നും ആയിരിക്കത്തില്ല ഇടുന്നത്. അതെങ്ങനെ മനസ്സിലായി രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് അരുണിമ ഇട്ടതെന്ന് ഞാനൊരു പോസ്റ്റ് ഇവിടെ കൊടുക്കാം, അരുണിമയുടെ തന്നെ പോസ്റ്റ് കൊടുക്കാം. Thank you for supporting me, I am getting lots lots of message and safe now. അതായത് ഈ വിഷയം വീഡിയോ ഇട്ടതിന് ശേഷം അരുണിമയ്ക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നപ്പോൾ ഇട്ട ഒരു സ്റ്റോറിയാണ് ഇത്. This happen few days ago, കുറച്ച് ദിവസം മുന്നേ സംഭവിച്ച കാര്യമെന്ന് പറഞ്ഞിട്ടും അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ അരുണിമയ്ക്കുള്ള കുഴി അരുണിമ തന്നെ തോണ്ടി എന്നുള്ള കാര്യം കൂടി വ്യക്തമാണ്. ഇനി അരുണിമയുടെ ചാനൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒട്ടുമിക്ക വീഡിയോസിന് വലിയ റീച്ചൊന്നുമില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോയ്ക്ക് മാത്രം three point six lakh views ഉണ്ട്. പാതിരാത്രി എന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ് ടൈറ്റിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. പാതിരാത്രി ഇറക്കി വിട്ടു എന്ന് തന്നെയാണ് വീഡിയോയ്ക്ക് അകത്തും പറയുന്നത്. അതുകൊണ്ട് നമുക്ക് വ്യക്തമാണ് ആ പറഞ്ഞ കാര്യം തെറ്റാണ്. അതിന്റെ ഡിജിറ്റൽ എവിഡൻസ് അവർ തന്നെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അരുണിമയുടെ ഭാഗം ഫേക്ക് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. എന്ന് വെച്ചിട്ട് നിങ്ങൾ ലോകം കണ്ട ഏറ്റവും വലിയ ഉടായ്പൊന്നൊന്നും ഞാൻ പറയത്തില്ല. തെറ്റ് പറ്റിയത് അക്സെപ്റ്റ് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് ഒരു സോറി പറയുക, അല്ലെങ്കിൽ ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയോ ചെയ്യുക. അതാണ് നിങ്ങളെ കൊണ്ട് ഇനി ചെയ്യാൻ സാധിക്കുന്നത്. അല്ലാണ്ട് ന്യായീകരിച്ച് മെഴുകിയിട്ട് കാര്യമില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് സഹിതം അവർക്കെതിരെ സംസാരിക്കാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സോഷ്യൽ മീഡിയ സംസാരിക്കാവുന്നതാണ്. അല്ലാണ്ട് നിങ്ങൾ മാത്രം നാറേണ്ട കാര്യമില്ല. ആ ഫാമിലിയുടെ ഭാഗത്ത് തെറ്റുണ്ട്. ആ തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ട്രാവൽ ചെയ്യുന്ന ഒരു പയ്യനുണ്ടല്ലോ, അവനെയുമായിട്ട് കമ്പയർ ചെയ്ത് ഇവളെ വെച്ച് പറഞ്ഞതും അതുപോലെ ഒരു ട്രൈബലിന്റെ ഇടയിൽ പോയ വിഷയമൊക്കെ എടുത്തിട്ട് കുത്തിപ്പോക്കി അങ്ങനെ സംസാരിക്കുന്നതൊക്കെ വളരെ മോശമാണ്. അവരെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആ കാര്യങ്ങളിൽ ഞാൻ അവരെ തെറ്റ് പറയത്തുമില്ല. അതുപോലത്തെ കാര്യങ്ങൾ എടുത്ത് കുത്തിപ്പൊക്കി സംസാരിക്കുന്ന ഫാമിലിയുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.